നമ്മൾ പശുവിനെ കറക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എണ്ണയെല്ലാം തേച്ച് ചുരത്താൻ വേണ്ടി നിർത്തിയേക്കുവാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോ എല്ലാവർക്കും ശരിക്കും കാണാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞിട്ടാണ് ഇന്നൊന്നും കൂടെ ഒരു വീഡിയോ കൂടെ എടുക്കുന്നത്. അന്നത്തെ വീഡിയോ കുറച്ചും കൂടെ ചെറുതായിട്ടാണ് എടുത്തത്. ഇന്ന് ഇച്ചിരിയും കൂടെ വലുതായിട്ടാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ കറവ കാണാം. ഇന്നും ഭയങ്കര ചൊള്ളനുണ്ട് കേട്ടോ. കാലിച്ചിരി മാറ്റിക്കേടി, കാലിച്ചിരി മാറ്റിക്കേ, കാല് മാറ്റി വെച്ചേ. എന്നാടി അടങ്ങിക്കടി, എന്നാടി വാല് വെച്ച് തല്ലുന്നേ? ഈച്ച ഉണ്ടായിട്ടാണ്. ഇടയ്ക്ക് നമ്മൾ പൊട്ടാസ്യം പെർമാംഗനേറ്റൊക്കെ വെള്ളത്തിലാക്കി നേർപ്പിച്ചിട്ട് ഒഴിക്കുന്ന അതിനകത്തെല്ലാം കൂട്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കാറുണ്ട്. എന്നാലും നല്ല രീതിക്ക് ഈച്ചയും കൊതുകും ഉണ്ട്. അനങ്ങാതെ നിൽക്കണം കേട്ടോ.
വാലിട്ടടിക്കാതേരി. വാലിട്ടടിക്കുമ്പോ എന്റെ കണ്ണിലാ ഉള്ളൂ കേട്ടോ. എന്നാ തല്ല വാല് വെച്ചിട്ട് നോക്കി. ഇപ്പൊ പുറയിലത്തെ രണ്ട് കാമ്പയിലെ പാല് തീർന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഫ്രണ്ടിലെ കാമ്പും കൂടെ കറക്കാം. എടി വാല് വെച്ച് അടിക്കാതെ. എനിക്കിട്ട് തല്ലുന്നല്ല കേട്ടോ, ഈച്ചക്കെട്ട് തല്ലുന്ന. എന്നാലും എനിക്കിട്ടാ കൊള്ളുന്ന മുഴുവൻ. എണ്ണേ ഈച്ചയുണ്ട്, എന്നെയും കടിക്കുന്നുണ്ട്. എന്നാലും ഞാൻ നിന്നെ ഉപദ്രവിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോടി? പുല്ല് വാരി എറിയല്ലേ ഇങ്ങോട്ട് കേട്ടോ. പുല്ല് വാരി എറിഞ്ഞാൽ ഈ പാലിൽ അതെല്ലാം ആവും. എന്റെ കണ്ണിനിട്ട് രണ്ട് തല്ല് എന്നാണേലും കൊണ്ടിട്ടുണ്ട് വാല് വെച്ച്. തലക്കെട്ടും കൊണ്ടു, കണ്ണിനിട്ടും കൊണ്ടു. ചില ദിവസം നല്ല നല്ല അനുസരണയോടെ അടങ്ങി നിൽക്കും. ഇന്ന് ഇച്ചിരി വയലിന്റെ.
എടി വാല് വെച്ച് തല്ലാതെ. Day day day. തല്ല് മേടിക്കും. ഇന്നിവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളെ അങ്ങ് അധികം ഒന്നും കൊണ്ട് തീറ്റിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇന്നലെ വൈകുന്നേരം കുറെ പുല്ല് പറിച്ചിട്ട് കൊടുത്തായിരുന്നു. അതിന്റെ കൂട്ട് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അതാ ഇപ്പം തിന്നാൻ വേണ്ടി കൊടുത്തേക്കുന്നത്. നമ്മളെപ്പോഴേലും മഴ മാറി നിൽക്കുന്ന സമയത്ത് പോയി എവിടുന്നേലും പുല്ലൊക്കെ ചെത്തിയോ, അല്ലാതെ പറമ്പിൽ കെട്ടിയാൽ തന്നെയൊന്നും വയറ് നിറയത്തില്ല. വാലിട്ട് വീശാതെ പെണ്ണെ. ഈ പുല്ലിട്ട് കൊടുത്തിട്ടാ ഇന്ന് കുഴപ്പമായ, അല്ലെങ്കിൽ അവിടെ അടങ്ങി നിന്നേനെ. ഇതിപ്പോ ഈ പുല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറി കഴിയുമ്പോഴത്തേക്ക് ആ പുല്ലെടുക്കാൻ വേണ്ടി മാറുന്നു. കയ്യിലെ എണ്ണ എല്ലാം വറ്റിപ്പോയി. D D D D. ഞാനടി പാല് തരാത്തെ, പാലിനി ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ പശുക്കറവ ഇന്നത്തെ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് കുറച്ച് പാല് നമുക്ക് കുറവാട്ടോ, മഴയായോണ്ടായിരിക്കും. അപ്പം ശരി, എല്ലാവർക്കും ബൈ.